പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ശാരികയെ ബുദ്ധിപൂർവ്വം നേരിടണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുന്ന രാജീവനും രാഖിയും ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ തന്ത്രപൂർവം മുന്നിലേക്ക് നീക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം രാഖിയെ എന്നേക്കുമായി ഒഴിവാക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ശാരിക. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ശാരികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശാരികയെ ആക്രമിച്ചത് മറ്റാരുമല്ല, ജഗനായിരുന്നു എന്നുള്ള സത്യം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോകുന്ന നമ്മുടെ ശാരിക ഇത് ചോദ്യം ചെയ്യുന്നതിന് എത്തുന്നു. എന്നാൽ ശാരികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ തിരിച്ചടികളാണ് ഇതേ തുടർന്ന് ജഗന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് താൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ജഗൻ അത് തന്നില്ല എങ്കിൽ കൊന്നുകളയാനും മടിക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ചെന്നു വീഴുകയാണ് നമ്മുടെ ശാരിക ജഗന്റെ ചതിക്കുള്ളിൽ. Do like, share and subscribe.